Audio Jungle. Audio Jungle. Audio Jungle. Audio Jungle.
Hello സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Achoos Time പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പോർട്സ് വീഡിയോ ആണ്. അതെ, ഏകദേശം രണ്ടര മാസത്തോളം ഞങ്ങൾ കളിച്ച് നേടിയ ആ ഫൈനൽ ദിവസം ഇന്നാണ്. ഞങ്ങളുടെ ടീമിൻ്റെ ഫൈനൽ മാച്ച് ഇന്നാണ്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നെനിക്ക് കുറച്ച് ഭാരിച്ച ജോലികളുണ്ട്. രണ്ട് മൂന്ന് പ്ലെയേഴ്സ് പോയി സെനയെ പോയി പിക്ക് ചെയ്യണം, എന്നിട്ട് ഗ്രൗണ്ടിൽ പോകണം. ഓക്കെ, ഗ്രൗണ്ടിൽ പോയിട്ട് അവിടെയുള്ള കളികളും വിശേഷങ്ങളും നിങ്ങളായിട്ട് പങ്കുവെക്കാം. എൻ്റെ റൂമിൽ നിന്ന് സെനയിലേക്ക് ഒരു ഇരുപത് മിനിറ്റ് ഉണ്ട്. അവിടുന്ന് ഗ്രൗണ്ടിലേക്ക് ഒരു ഇരുപത് മിനിറ്റ് ഉണ്ട്. ടോട്ടൽ ഒരു ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് ഓട്ടം തന്നെയുണ്ട്. ഇതെല്ലാം ഈ ടീമിന് വേണ്ടിയിട്ടാണ്. Welcome to സെനയ്യ. ഇതാണ് സെനയ്യ. സെനയുടെ ഒരു ഭാഗമാണിത്. അവിടെ പത്താം നമ്പറിലേക്കാണ് ഞാൻ പോകുന്നത്. അവിടെയാണ് നമ്മുടെ രണ്ട് മൂന്ന് പ്ലെയേഴ്സ് ഉള്ളത്. അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയിക്കൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ പ്ലെയർ ഇതാ സർദാർജി. സർദാർജി, വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഓക്കെ, ഒരാളെ കിട്ടി. റബോഡീൻ റബോഡീൻ സമീഉള്ള അഭി ആയേഗാ. കൊണ്ട് പത്ത് മിനിറ്റ് അങ്ങ് ലേറ്റ് ആയി പോയി. क्या और तमरीज क्या हुआ? आपके लिए दस मिनट ज्यादा इंतजार किया. നമ്മളെ പ്ലെയേഴ്സിനെല്ലാം കിട്ടി കണ്ട. ഒരു ചങ്ങായി കുറച്ചങ്ങ് ലേറ്റ് ആയി പോയി. രാവിലെ അല്ലേ, ഉറക്കില്ലായിരിക്കും. അങ്ങനെ ഇതാ ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നത്. സർദാർ ജി, തംരീസ് റബോഡീൻ സർദാർ ജി ഇത്ര ആ ജീത്തേഗാ, ഫൈനൽ ജീത്തേഗാ ഇൻഷാല്ലാ, ജീത്തേഗാ, ഫൈനൽ ജയിക്കുന്ന പറയുന്നത്. സാഡേ പാഞ്ച് ടൈം, അഞ്ച് മുപ്പത്. ഗ്രൗണ്ടിലേക്ക് ഇതാ പോയിക്കൊണ്ടേ ഇരിക്കുന്നു. അതെ, ഗ്രൗണ്ട് ഇതാ ഇതിൻ്റെ അടുത്താ വരുന്നത്. ഇവിടെ ഒരുപാട് ടീം എത്തി കളി തുടങ്ങി കേട്ടാ. ഖത്തറില് വെള്ളിയാഴ്ച രാവിലെ കണ്ട കളിക്കാൻ പറ്റിയ സ്ഥലം. ഗ്രൗണ്ട് ഇവിടെയാണ് കേട്ടാ. ഗ്രൗണ്ട് ഇതിന്റെ അടുത്താണ് വരുന്നത്. പക്ഷെ ഇവിടെ ഒരുപാട് ടീമുകളുണ്ട്. എവിടെയാണ് ഗ്രൗണ്ട് അറിയില്ല. അപ്പൊ സെർച്ച് ചെയ്ത് പിടിക്കണം. ഏകദേശം ഇവിടെയൊക്കെ കളി തുടങ്ങി കേട്ടാ. ഏതാ നമ്മളെ കളിക്കുന്ന ഫൈനൽ കളിക്കുന്ന ഗ്രൗണ്ടിൽ എത്തിയിട്ട് കൂടുതൽ വീഡിയോ ഇടാം.
മാച്ച് ടൈം ആറ് മണിയാണ്, പക്ഷെ ഇവിടെ അഞ്ചര മണിക്ക് കളി തുടങ്ങിക്കോ സംശയമുണ്ട്. അങ്ങനെ ഇതാ നമ്മളിതാ ഗ്രൗണ്ടിലെത്തി. എന്തല്ല ബീബി, അങ്ങനെ നമ്മള് ഗ്രൗണ്ടിൻ്റെ എത്തി. അസ്സലാമു അലൈക്കും. എന്തല്ലാ ഇതാരിത് ബെസ്റ്റ് ആളാട്ടാ. നിങ്ങൾ ഇതുണ്ടോ പരിപാടി? ഏ
പിന്നെ വരാണ്ട്
ഇതാണ് ഗ്രൗണ്ട് കേട്ടാ, കളിക്കുന്ന ഗ്രൗണ്ട് ഇതാണ്. ഓക്കെ, ഏകദേശം പ്ലെയേഴ്സ് എല്ലാം ഇവിടെ എത്തി, നമ്മളെ ഓപ്പോസിറ്റ് ടീം ഇവിടെ എത്തി. ലൈവ് ഒന്നല്ല. ഓക്കെ, ടീം കണ്ടോക്കുമ്പോ അറിയുന്ന ആൾക്കാരല്ല. മൻസൂർ എല്ലാം അറിയുന്ന ആൾക്കാർ ഓപ്പോസിറ്റ് ടീം. ടീം ടോസ് അവർക്കാണ് കിട്ടിയത്. അപ്പൊ നമ്മളെ ബാറ്റിങ്ങിന് പറഞ്ഞത് നമുക്ക് ബാറ്റിംഗ് ആണ്.
रिफात किधर है?
ഓക്കെ, ക്യാപ്റ്റന്റെ
रिफात रिफात
അപ്പം ടോസ് അവർക്ക് കിട്ടിയത് ഞങ്ങൾക്ക് ബാറ്റിംഗ് തന്നതാണ്. ഓക്കെ, ഫൈനൽ മാച്ചല്ലേ, അപ്പൊ അവരൊരു ഐഡിയകളുണ്ടാവും. അപ്പൊ നമ്മൾ ക്യാപ്റ്റൻ ഇതാ അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്.
अभी वन डाउन रिफात जाएगा
भाई पहला बॉल साफ करना
ഓക്കെ,
इंशाल्लाह।
इंशाअल्लाह बिस्मिल्लाह।
अभी वो ये फाइनल है, लेकिन वो वो फाइनल अभी माइंड में नहीं रखो।
तो क्रिकेट के जाते हैं घूमने के लिए।
अभी हम लोग का नॉर्मल मैच है, वो लास्ट का ऐसा खेल के ऐसा वाला खेलना चाहिए।
हाँ, नॉर्मल मैच समझ के चलो इंशाअल्लाह।
ഇൻഷാല്ലാ.
फील्डिंग बैटिंग सब कोई टेंशन नहीं है, फ्री फ्री खेलना चाहिए, ठीक है।
जीतना के चाहिए।
ഓക്കെ ഓക്കെ,
अभी दूसरा बात है, अभी थोड़ा ग्राउंड में बॉल जल्दी जाने वाला है, अभी कमी है।
ഫൈനൽ നടക്കുകയാണ്. ഓക്കെ, ടീമിൽ നേരത്തെ എത്താൻ പറയും, ഇതാ ലൈറ്റായിട്ട് വരും. ഇതാ ടീമിൽ നേരത്തെ എല്ലാവരോടും എത്താൻ വേണ്ടി പറഞ്ഞിട്ട് ഏറ്റവും വൈകിട്ട് വരുന്ന പ്ലെയറായി. ഇതാ ഇതാ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും. അങ്ങനെ ഇതാ ഫൈനൽ മാച്ച് തുടങ്ങി. ഫൈനലിലെ എട്ട് റൺസ് എട്ട് റൺസിന് ഒരു ഓവർ കഴിഞ്ഞ് എട്ട് റൺസിന് ഒരു വിക്കറ്റ് പോയി കേട്ടാ. നമ്മളെ മെയിൻ പ്ലെയർ സർദാറിൻ്റെ വിക്കറ്റാണ് പോയ, ക്യാച്ച് ക്യാച്ച് ഔട്ട്. വെള്ളിയാഴ്ച ദിവസങ്ങൾ ഇതാണ് സ്ഥിതി ഖത്തറിലെവിടെയും ഇതാ ക്രിക്കറ്റ് കളി. ഈ ഒരു ഭാഗത്ത് ഒരുപാട് ഗ്രൗണ്ട് ഉണ്ട്. എനിക്ക് തോന്നുന്നു പത്ത് അമ്പത് ഗ്രൗണ്ട് ഉണ്ട്. പത്ത് അമ്പത് ഗ്രൗണ്ടിലും രാവിലെ കളി ഉണ്ടാവും. ഇത് ഇപ്പം ഞങ്ങളെ ഫൈനൽ നടക്കുന്ന ഗ്രൗണ്ടാണ്. എല്ലാ സ്ഥലങ്ങളിലും കളിയാണ്.
അങ്ങനെ സ്കോർ എട്ട് ഓവറിൽ എൺപത്. Good batting, good batting Quran bhai, good batting. അങ്ങനെ എട്ട് ഓവറിൽ നാല് വിക്കറ്റിന് എൺപത്തി രണ്ട് റൺസ്, എൺപത് റൺസ്. ഓക്കെ,
ഞാൻ മുട്ട കണ്ടപ്പോ ഞാൻ നീച്ചു പോയി. പിന്നെയാണ് എന്റെ മറ്റിലെ രണ്ടടി റോക്കറ്റ്.
आदिश भाई छक्का मारा के जीते। आदिश भाई किधर है? ए आशिका, thank you everyone. वो अच्छा सा हो अच्छा सा हो गया टूर्नामेंट, कोई प्रॉब्लम नहीं था। हमारी तरफ से thank you.
ഇങ്ങോട്ട് തിരിഞ്ഞിക്ക, ഇങ്ങോട്ട് തിരിഞ്ഞിക്ക.
സോറി.
ये हम लोग फोटो
ആ, റെഡി ആയോ? റെഡി റെഡിയോ? ആ, ഉഷാറികളാ.
നിക്കണേ നിക്കണേ, പോവല്ലേ ചേട്ടാ.